ഹായ്,
ഞങ്ങളുടെ കരിങ്കല്ലുകൊണ്ട് ഉള്ള വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് 100 ശതമാനവും
നമസ്തേ പ്രിയമുള്ളവരെ. ഒരു വീട് പണിത് പൂർത്തീകരിക്കുന്നത് വരെയുള്ള കുറേ ഏറെ അറിവുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് വിവരിക്കുന്നത്.
പൂർത്തിയായിട്ട് കിടക്കുന്നത്. അതിൻ്റെ പുറംഭാഗം നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ പോളിഷിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ദൃശ്യമാണ്.
പുതുതായി വീട് വെക്കുന്നവർക്കും പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ അറിവുകൾ ഗുണം ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പുറംഭാഗം ഒരു കൽത്തൂൺ അതുൾപ്പെടെ നമ്മൾ
ഇതൊരു തരത്തിൽ
നിങ്ങളെ കാണിക്കുന്നത്.
അറിവുകൾ മാത്രമല്ല,
സിറ്റൗട്ടാണ്. സിറ്റൗട്ടിൻ്റെ ഗ്രില്ലാണ്.
അനുഭവങ്ങൾ കൂടിയാണ്.
അത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചിരിക്കുന്നത്.
ഇവിടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പാറ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്, അല്ലെ കരിങ്കല്ല് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു വീടാണ്.
പിന്നെ ഫ്രണ്ടിൽ ഒരു നാല് പാളി ജനലാണ്. ഭിത്തികൾക്കൊക്കെ ചില ഡിസൈനുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എല്ലാം കല്ലുകൊണ്ടുള്ളത് തന്നെയാണ്.
പൂർത്തിയായിട്ടില്ല, പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ഇതിൻ്റെ വയറിങ് ബെൽ സ്വിച്ച്, അല്ലാതെ ഫ്രണ്ടിൽ സ്വിച്ച്, മുകളിലത്തെ ലൈറ്റ്, ഇവിടെ എല്ലാം
എന്നിരുന്നാലും ജനറലായി എല്ലാത്തരം വീടുകൾ വയ്ക്കുന്നവർക്കും എൻ്റെ ഈ അനുഭവം ഒരു പാഠമാണ്.
സീലിംഗ് ബൾബുകൾ കൊടുത്തിട്ടുണ്ട്.
വിശിഷ്യ
ആ നാല് പാളി ജനലിന് ശേഷം ഒരു ഒറ്റപ്പാളി ജനൽ എക്സോസ്റ്റ് ഫാന്.
ചിലവേറിയ ഒരു വീട് നിർമ്മിച്ചതിന് ശേഷം
അതിനുശേഷം അടുക്കള ഭാഗമാണ്.
അതിൻ്റെ ഉള്ളിലെ ചൂട് കുറയ്ക്കാനായി വിവിധങ്ങളായ പലതരത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് പരീക്ഷിക്കുന്നവർക്ക് അക്ഷരാർത്ഥത്തിൽ പ്രകൃതിദത്തമായ തണുപ്പ് അല്ലെങ്കിൽ കൂളിങ് ലഭിക്കുന്നതിന് ഇന്ന് പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും നല്ല വീട് നിർമ്മാണ വസ്തുവാണ് കരിങ്കൽ പാറ എന്നത്
രണ്ട് ചെറിയ പാളിയുടെ ജനൽ, പിന്നെ പുകക്കുഴൽ പോകുന്നു. പുകയില്ലാത്ത അടുപ്പാണ്. അടുപ്പ് ഒരെണ്ണം മാത്രമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചുറ്റുവേലിയാണ് കാണുന്നത്. അടുത്ത രണ്ട് പാളി ജനൽ അടുപ്പായിട്ട് മൂന്ന് ജനൽ, നാല് പാളി ജനലുണ്ട്. രണ്ട് പാളി കൂടി, രണ്ട് പാളി നാല് പാളി ജനലുണ്ട്. അതുകൂടാതെ അടുക്കളയ്ക്ക് വേറൊരു ജനൽ കൂടി അവിടെ ഉണ്ട്. രണ്ട് പാളിയുടെ.
100% ഉറപ്പിച്ച് പറയാവുന്ന കാര്യമാണ്.
അത് രണ്ടും രണ്ട് സൈഡായിട്ട് വരും.
ഈ പറഞ്ഞത് ഞങ്ങളുടെ അനുഭവമാണ്.
ഇതാണ് ആ വീടിൻ്റെ
വീഡിയോ
പുറകുവശമാണ്. വടക്കേ വശം
വലുതാവാൻ വേണ്ടിയോ അല്ലെ വേറെന്തെങ്കിലും കാര്യസാധ്യത്തിനോ വേണ്ടിയല്ല പറയുന്നത്.
അടുക്കളയിൽ നിന്നിറങ്ങാനുള്ള വാതിൽ. ആ അടുപ്പ് കത്തിക്കുന്ന അടുക്കള കൂടാതെ അതിൻ്റെ അപ്പുറത്ത് ഗ്യാസുള്ള അടുക്കളയാണിത്.
അക്ഷരാർത്ഥത്തിൽ വീടിനുള്ളിൽ നല്ല തണുപ്പ്, ഒരു
അതിന് നാല് പാളിയുടെ ഒരു ചെറിയത്.
പ്രത്യേക കാലാവസ്ഥ ആ വീടിനകത്തുണ്ട് എന്നത് പച്ചയായ യാഥാർത്ഥ്യം.
ഇത് എടുത്തു മാറ്റാനുള്ളതാണ്. ഇത് എടുത്തു മാറ്റുന്നത് പ്രായത്തിലായിട്ടില്ല. രണ്ടാമത് കുറച്ചുകൂടി വൃത്തിയാക്കാനുണ്ട്.
നമ്മളൊരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിച്ചാൽ
ചുറ്റുവട്ടം കൂടാതെ ഇതാണ്
ആദ്യം നമ്മുടെ മനസ്സിന് ഇഷ്ടമായതും
പിന്നെ സ്റ്റോർ റൂം. സ്റ്റോർ റൂമിനപ്പുറം
നമ്മുടെ വീട്ടിലെ മുഴുവൻ വ്യക്തികൾക്കും മനസ്സിനിണങ്ങിയ ഒരു രൂപരേഖ അല്ലെങ്കിൽ വീടിൻ്റെ ഒരു ലേഔട്ട് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഇത് ഡൈനിങ് ഹാളാണ്. അതിന് രണ്ട് പാളി വരുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാവുന്ന തരത്തിലാണ് അതിൻ്റെ ക്രമീകരണം.
ഒന്നുകൂടെ പറയുന്നു, നമ്മളൊരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനിഷ്ടമായതും
അതിന് വെളിയിലേക്ക് ഇറങ്ങുന്ന ആ സ്പേസുള്ള ഭാഗത്ത് വാഷ് ബേസിൻ്റെ ഭാഗം. അങ്ങനെ അനുബന്ധിച്ച് നമ്മൾ പുറത്തുനിന്ന് കയറാനായിട്ട് വെച്ചിട്ടുള്ള സ്റ്റെയറാണ്.
നമ്മുടെ വീട്ടിലെ മുഴുവൻ വ്യക്തികൾക്കും മനസ്സിനിണങ്ങിയ ഒരു രൂപരേഖ, ഒരു ലേഔട്ട് ഉണ്ടാക്കുക എന്നതാണ്.
വീട്ടിന് മുകളിലോട്ട് പുറത്തുനിന്ന് കയറുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയറാണ്. ഇത് സിമൻറ്റ് കട്ടയിലാണ് പണിതിട്ടുള്ളത്.
അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയാൽ അതിൻ്റെ ഗുണം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു
ഈ ബാത്റൂം അത് ഉപയോഗിക്കാം. കാരണം ബാത്റൂമായിട്ട് ഇതിനകത്ത് ആ വാതിൽ ഈ വാതിൽ തുറന്നു വന്നാൽ നമുക്കിത് ഉപയോഗിക്കാവുന്ന.
മാനസിക സമാധാനം നമുക്ക് പ്രദാനം ചെയ്യും എന്ന് പറഞ്ഞാൽ
കൂടാതെ ഇത് ഭാഗം സ്റ്റെയർ ഹാളിന്റെ സ്റ്റെയർ ഹാള് മാത്രമല്ല,
അതിൽ അതിശയോക്തി ഒട്ടുമില്ല. വീട് പണി കാരണം എന്താ? വീട് പണി പൂർത്തിയായി അതിൽ താമസം തുടങ്ങിയാലും ഒരാളും
ഇത് വീടിനോട് കയറി നിന്നുകൊണ്ട് അതിൻ്റെ വെളിയിലുള്ള വാതിലാണ്. ഇത് സിമൻറ്റ് കട്ടയിലാണ് പണിതിട്ടുള്ളത്.
ഈ വീട് വെക്കുന്നതിന് നേതൃത്വം കൊടുത്ത ആ കുടുംബനാഥനെയോ കുടുംബനാഥയെയോ മാത്രം കുറ്റം പറയാൻ പറ്റില്ല.
നമുക്ക് വീടിൻ്റെ സ്ട്രക്ചർ എല്ലാം തന്നെ പരിചയപ്പെടാം നമുക്ക്.
കാരണം എന്താ?
ഇത് ഒരു ബെഡ്റൂമാണ്.
എല്ലാവരും കൂടി അംഗീകരിച്ച പ്ലാനാണ്
ബെഡ്റൂമിൻ്റെ വലത്തെ വശം രണ്ട് വാതിലോടുകൂടി ജനൽ.
നമ്മൾ നടപ്പാക്കിയത്.
ആ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ആ ബെഡ്റൂമിന് തന്നെ പടിഞ്ഞാറ് വശം.
ആയത് നമ്മുടെ മനസ്സിനൊരു വല്ലാത്ത സംതൃപ്തി തരും. അത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്.
ഇതാണ് ഇതിൻ്റെ മൂന്ന് വാതിൽ ജനൽ.
എല്ലാവരുടെയും എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും അപ്രൂവൽ
ബെഡ്റൂമിൻ്റെ മൂന്ന് വാതിൽ. വീടിന്
കിട്ടിയ ലേഔട്ടുമായി, ആ രൂപരേഖയുമായി നമ്മളൊരു എഞ്ചിനീയറുടെയോ പ്ലാൻ വരച്ച് തരുന്നവരുടെയോ അടുക്കൽ കൊടുത്ത്
ഇതാണ് നാല് ഡോർ. ഇത് അടുത്ത ബെഡ്റൂമാണ്. നടുക്കത്തെ ബെഡ്റൂം. അതിന് മൂന്ന് വാതിലുകൾ ആണ്.
അതിലെ പോന്നു പോരായ്കകൾ പരിഹരിച്ച്, അല്ലെങ്കിൽ പിശകുകൾ പരിഹരിച്ച്, എന്നാൽ ആയതിൻ്റെ കാരണം വ്യക്തമായി മനസ്സിലാക്കി, അതായത് പിശകുകൾ ഉണ്ട് എങ്കിൽ അത് എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി അവർ പറഞ്ഞ കാരണങ്ങൾ നിങ്ങൾക്കും ബാക്കിയുള്ളവർക്കും കുടുംബത്തിലെ ആൾക്കാർക്കും
അത് കൂടാതെ ഹാളിൽ ആ റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിലൊരു ഡോർ കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഡോറും തുറന്നില്ല അപ്പം. അതുപോലെ തന്നെ അടുത്ത ബെഡ്റൂമാണ്. അതിന് ബാക്ക് കാലഘട്ടത്തിൽ ഈ ഡോറ് തുറന്ന് അപ്പുറത്ത് ഈ സ്പേസുള്ള സ്ഥലത്ത് ബാത്റൂം നിർമ്മിക്കാവുന്നതാണ്. ആ ബെഡ്റൂമിന് മൂന്ന് വാതിലുകളുടെ ജനൽ പടിഞ്ഞാറ് വശത്തേക്ക്.
സ്വീകാര്യമാണെങ്കിൽ അങ്ങനെ തുടരുക. അല്ലെങ്കിൽ നമ്മുടെ രീതിയിൽ തന്നെ പ്ലാൻ വരച്ച് തരാൻ ആവശ്യപ്പെട്ട് മുൻപോട്ട് പോവുക.
അതുപോലെ തന്നെ
ഇവിടെ ഒരു പ്രധാന കാരണം അല്ലെങ്കിൽ ഒരു സംഭവം എന്നുള്ളത്, പലരുടെ അഭിപ്രായം ആരാഞ്ഞ് മുൻപോട്ട് പോയാൽ നമ്മുടെ പ്ലാൻ
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് സർവ്വസാധാരണ പറയുന്നത് കന്നിമൂല എന്ന് പറയുന്ന ഭാഗമാണല്ലോ. അവിടെയാണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് നാല് വാതിലുകൾ ഒരു ജനൽ.
അത് മാറിപ്പോകും എന്ന് മാത്രമല്ല, ചെലവ് കൂടിക്കൂടി വരും. ഇനിയും മറ്റൊരു വീട് കണ്ടിട്ട് അതുതന്നെ കെട്ടിലും മട്ടിലും നമ്മുടെ സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് വാശി പിടിച്ചാലും ആയതും ശരിയായിക്കൊള്ളണമെന്നില്ല.
ഇവിടെ ഒരു ഒറ്റപ്പാളികളുണ്ട്. സെപ്പറേഷന് വേണ്ടിയുള്ള ഹാളിലേക്കും കൊടുത്തിട്ടുള്ളതാണ് ഒറ്റപ്പാളികൾ.
കാരണം ഓരോ പ്രദേശത്തിൻ്റെയും ഘടന, അതിൻ്റെ രൂപം, ആ പ്രകൃതിയുമായി ഉള്ള അതിൻ്റെ ആ
ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിന് നാല് വാതിൽ ഒരു
താതാത്മ്യം ഇവ വേറെയാണ്.
ഇതാണ്. ഇത് അതിൻ്റെ
ആയതിനാൽ നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ താല്പര്യം മാത്രം പരിഗണിച്ച്
പോസ്റ്റിൽ നിന്ന് വരുന്ന മെയിൻ സ്വിച്ചിൽ വെക്കുന്ന ആ ബോർഡാണ്.
നമ്മുടെ സമ്പത്തിൻ്റെ നില നോക്കി വെളിയിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങളെ വളരെ സന്തോഷത്തോടു കൂടി കേട്ട്
അതിനുശേഷം ഇത് സിറ്റൗട്ടാണ്. സിറ്റൗട്ടിൻ്റെ ഒരു കോണ് അത് ഗ്രൗണ്ടിലെ ബെഞ്ചിൻ്റെതാണ്.
എന്നാൽ നമ്മുടെ തീരുമാനവുമായി മാത്രം മുൻപോട്ട് പോകണം എന്നതാണ് സത്യം.
അതിനുശേഷം അതിൻ്റെ റൂമിലാണ്. അടുത്ത കോണ് അവൻ്റെ ഭാര്യയാണ്. മറ്റൊരു കോണ്
അതാണ് യാഥാർത്ഥ്യം. നാട്ടിൻപുറങ്ങളിൽ പഞ്ചായത്ത് റോഡിൽ നിന്നും 3 മീറ്റർ അകത്താണ് വീട് നിർമ്മിക്കുന്നത്.
ഒരു ടിവിയാണ്.
എന്ന് വെച്ചാൽ വീടിൻ്റെ തള്ളൽ ഉൾപ്പെടെ കഴിഞ്ഞിട്ട് റോഡിലേക്ക് 3 മീറ്റർ വേണമെന്നാണ്. എനിക്ക് ഉണ്ടായ ഒരു അനുഭവം
ഇതാണ് സിറ്റൗട്ട്. ഈ സിറ്റൗട്ടിനകത്തേക്ക് കയറാം.
പറഞ്ഞാൽ, എൻ്റെ ഈ പശ്ചാത്തലത്തിൽ കാണുന്ന ഈ വീട് നിർമ്മിച്ച് ഈ വീട് കുറച്ചുള്ളിലാണ്.
ഇതാണ്
റോഡിൽ നിന്ന് ഏതാണ്ടൊരു 10-15 മീറ്റർ അകത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്.
ബെഡ്റൂം.
അതിന് ഒരു കാരണമെന്ന് പറഞ്ഞാൽ വഴിക്ക് ഒരു 8 സെൻറ്റ് ഭൂമി മേടിച്ചതാണ്.
ഇത് വീടിൻ്റെ ഒരു ബെഡ്റൂമാണ്.
ഒരു 10 മീറ്റർ നീളവും വീതിയും ഒരു 15 മീറ്റർ നീളവുമുള്ള ഒരു ഭൂമിയാണത്.
ഇതെല്ലാം വയറിങ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്.
ഇച്ചിരിയൊക്കെ കൂടുതൽ വരും, എന്നാലും അതിൽ കുറയത്തില്ല. അപ്പോൾ അവിടെ നിന്ന് ഇത്രയും മാറ്റി ഉള്ളിലേക്ക് വെച്ചപ്പോൾ ഈ 10 മീറ്റർ വീതിക്ക് ശേഷം അപ്പുറത്ത് മറ്റൊരാളുടെ വസ്തുവാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്.
ഇത് ഹാളാണ്. ഹാളിൻ്റെ രണ്ട് ജനലാണ്. അത് ഫ്രണ്ട് വിൻഡോ ചെയ്തിരിക്കുന്നു.
അപ്പോൾ അവിടെ നിന്നും 3 മീറ്റർ വേണമെന്ന് ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ആൾക്കാർ വാശി പിടിച്ചു.
ഈ രണ്ട് കോണുകളിൽ രണ്ട് ജനലുകളാണ്. ഇങ്ങനെ വാതിലാണ്. ഇത് ആ ബെഡ്റൂമിൻ്റെ അപ്പുറത്തുള്ള വാതിലാണ്.
അതുകൊണ്ട് ആദ്യം കുറേ നാൾ വീട് പണിയാനായിട്ട് എനിക്ക് സത്യത്തിൽ സാങ്ഷൻ തന്നില്ല. റോഡിൽ നിന്നും 3 മീറ്റർ മാറി വേണം എന്ന നിയമം പറഞ്ഞാണ് അയൽവാസിയിൽ നിന്നും 3 മീറ്റർ മാറ്റാൻ ഇവർ ശ്രമിച്ചത്.
പിന്നെ സ്വിച്ച് ബോർഡ് വയറ് ചെയ്തതായി പോലും അറിയത്തില്ല. ഇവിടെ
പിന്നെ ഒരുപാട് വഴക്കും ഇടപെടലുകൾക്കും ഒക്കെ ശേഷമാണ് എനിക്ക് വീട് വെക്കുന്നതിന് അനുമതി ലഭിച്ചത്.
കുളിച്ചിട്ടില്ല, എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് സിറ്റൗട്ടിൻ്റെ അരങ്ങ്.
വീട് വെക്കുന്നതിന് പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാനായി നമ്മൾ ഇനി പറയുന്ന കാര്യങ്ങൾ
അകത്തോട്ട് കാണിക്കാം. ഇത് വീട് നമ്മുടെ അതിൽ കെട്ടിയിരിക്കുന്നതാണ്.
പ്ലാൻ വരച്ചു തരുന്ന ലൈസൻസുള്ള വ്യക്തികൾക്ക് കൊടുക്കണം.
അത് വാടകയ്ക്ക്
എന്ന് വെച്ചാൽ അവർ പറയും എന്തൊക്കെയാണ് വേണ്ടത്.
കെട്ടിയതാണ്.
ആധാരത്തിൻ്റെ കോപ്പി വേണം, കരമടച്ച രസീത് വേണം, പിന്നെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും കൂടാന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും സമ്മതപത്രം വേണം, അവരുടെ ഒപ്പ് വേണം, പിന്നെ നിയമപ്രകാരമുള്ള ഫീസ് അടയ്ക്കണം തുടങ്ങി അവരാവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം കൊടുത്താൽ നമുക്ക് അവർ പഞ്ചായത്തിൽ കൊടുത്ത് ലൈസൻസ് ശരിയാക്കി തരും.
അതാണ് എൻ്റെ വീട്. അത് അവരുടെ വീട്.
വസ്തുവുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞാൽ 180 സെൻറ്റിമീറ്റർ മതി അയൽ വസ്തുവിൽ നിന്നും ഈ വീട് നിർമ്മാണം. അല്ലാതെ 3 മീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീടിന് ചുറ്റും പോകാൻ സ്ഥലം വേണമെങ്കിൽ അതനുസരിച്ച് മാറി ചെയ്യാം. അന്നേരം 3 മീറ്ററോ 5 മീറ്ററോ എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച്. സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ അയൽ വസ്തുവിൽ നിന്നും 180 സെൻറ്റിമീറ്റർ മാറിയാൽ മാത്രം മതിയാകും. സെപ്റ്റിക് ടാങ്ക് അരുവിൽ നിന്ന് 1 മീറ്റർ മാറ്റി വേണമെങ്കിൽ സെപ്റ്റിക് ടാങ്ക് വെക്കാം. സെപ്റ്റിക് ടാങ്കാണ്, കക്കൂസ് കുഴിയല്ല. പക്ഷേ അതിൻ്റെ വേസ്റ്റ് വെള്ളം പോകുന്ന കുഴി കുറച്ചുകൂടി ദൂരേക്ക് മാറണം. ഒന്ന്, നമ്മുടെ കിണറും കക്കൂസിൻ്റെ വേസ്റ്റ് കുഴിയും തമ്മിലും 7 മീറ്ററെങ്കിലും അകലം വേണം. അയൽവക്കാരൻ്റെ കിണറിനും അതേപോലെ തന്നെ പ്രാധാന്യം കൊടുക്കണം. കാരണം ശുദ്ധവെള്ളം എല്ലാവർക്കും വേണമല്ലോ. അതുകൊണ്ട് അതൊക്കെ നോക്കി വേണം ഈ വസ്തുവുള്ള ഭാഗത്തെങ്കിലും നമ്മൾ വീട് വെക്കാൻ തുടങ്ങുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഒരു 7 മീറ്ററെങ്കിലും മാറ്റി നമ്മൾ കക്കൂസും കിണറും തമ്മിലുള്ള അകലമുണ്ടെങ്കിൽ നമ്മുടെ കിണറിലെ വെള്ളം അയൽക്കാരൻ്റെ കിണറിലെ വെള്ളം ഒന്നും മലിനമാകാതെ ഇരിക്കും. വീട് നിർമ്മാണത്തിന് സമർപ്പിക്കുന്ന അപേക്ഷയോടൊപ്പം ആ അപേക്ഷയുടെയും പ്ലാനിൻ്റെയും കൂടെ നമ്മുടെ ബൗണ്ടറി വാൾ കൂടി കാണിച്ചാൽ ഒരുമിച്ച് സാങ്ഷൻ വാങ്ങാവുന്നതാണ്. അതൊരു നല്ലതാണ്. കാരണം പിന്നെ മതിൽ കെട്ടുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് സാങ്ഷന് പോകേണ്ട ആവശ്യമില്ല. ആ പ്ലാനിൽ തന്നെ നമ്മുടെ ചുറ്റുമതിലിൻ്റെ കാര്യം കൂടെ കാണിച്ചാൽ ഒരുമിച്ച് സാങ്ഷൻ ലഭിക്കും. എനിക്കങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി കാശുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ അവിടെ ഇട്ടേക്കും. പിന്നെ എപ്പോഴാന്ന് വെച്ചാൽ അന്നേരം അത് ചെയ്യും. പക്ഷേ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല, അതങ്ങ് കൊടുത്താൽ മതിയാവും. ഞാനതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ചോദിച്ചില്ല, അതുൾപ്പെടെ കാണിച്ചു, അവർ പറഞ്ഞ ഫീസ് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. സാങ്ഷൻ ലഭിച്ച ശേഷം വേണം സത്യത്തിൽ വീടിൻ്റെ പണികൾ തുടങ്ങാൻ. അതുവരെ കാത്തിരിക്കണം, അതാണ് നല്ലത്. പിന്നെ പ്ലാൻ വരയ്ക്കുന്നതിനകത്തെ വള്ളി പുള്ളി തെറ്റാതൊന്നും വീട് പണിയൊന്നും നടക്കത്തൊന്നുമില്ല. ഒരു പ്ലാൻ വരച്ചു എന്ന് വിചാരിച്ച് ആ വീട് പൂർത്തീകരിക്കുമ്പോൾ ആ പ്ലാനിൻ്റെ അതേ കെട്ടിലും മട്ടിലും 99% വീടും ഉണ്ടാകത്തില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അങ്ങനെ എന്തെങ്കിലും വേരിയേഷൻ മാറുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ പൂർത്തീകരണ പത്രം കൊടുക്കുന്ന സമയത്ത് പഞ്ചായത്തിൽ കൊടുക്കുമ്പോൾ നമുക്കതുകൂടെ ചേർത്ത് വരച്ച് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും ആരും പേടിക്കേണ്ട ആവശ്യം വരത്തില്ല. അങ്ങനെ പഞ്ചായത്തിൻ്റെ സാങ്ഷൻ ലഭിച്ചതിന് ശേഷം സ്ഥാനം കണ്ട് കുറ്റിയടിച്ച് റൂമുകൾ തിരിക്കുക. അതിനുശേഷം JCBയോ ഹിറ്റാച്ചിയോ വിളിച്ച് വാനമെടുക്കുക. വാനമെടുക്കും മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് സോയിൽ ടെസ്റ്റ്, മണ്ണ് പരിശോധിക്കാവുന്നതാണ്. അവിടെ കട്ടിയുള്ള ഭൂമിയാണോ ചെളിയാണോ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കാം.
ഇല്ലെങ്കിൽ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ എടുത്തപ്പോൾ അവിടെ ചെളിയായിരുന്നു. റൂമുകൾ ചേരുന്ന ഭാഗം നോക്കി ഞാൻ വീണ്ടും കുറച്ചുകൂടി താത്ത് അവിടെ അത് പില്ലറിൽ കയറി വന്നാണ് ബേസ്മെൻറ്റ് വരെ കോൺക്രീറ്റാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പം ഇത്രയാണ് പ്രാഥമികമായി ഒരു വീടിന് വെക്കുന്നവർക്ക് മറ്റ് വലിയ വാരി വലിച്ചൊന്നും പറയാതെ, എന്നാൽ എനിക്കുണ്ടായ അനുഭവങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞ് ഞാൻ നടന്നു നീങ്ങിയ വഴികളാണത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ, ഈ പശ്ചാത്തലത്തിൽ കാണുന്ന പാറ കൊണ്ടുള്ള വീട് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് വിനയാന്വിതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.